എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
എല്ലാവർക്കും തന്നെ നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ എട്ടര വർഷത്തോളമായിട്ട് വിശക്കുന്ന വയറിന് ഒരു പൊതിച്ചോറ് എന്ന ഈ ജീവകാരുണ്യ പദ്ധതി തുടങ്ങിയിട്ട് നല്ലവരായ നാട്ടുകാർ, പ്രവാസികളൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇത് നമുക്ക് മുടക്കം കൂടാതെ യാതൊരു തടസ്സവും കൂടാതെ ഇവിടെ നടപ്പിൽ വരുത്താൻ സാധിക്കുന്നുണ്ട്. നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലുമാണ് ഈ അന്നദാനം ഇവിടെ വിഭാവനം ചെയ്തിരുന്നെങ്കിലും മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമുക്ക് ഈ അന്നദാനം ഇവിടെ നടത്താൻ കഴിയുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ ഏർപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടി ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് അഡ്വക്കേറ്റ് മാങ്ങോട്ട് രാമകൃഷ്ണ മേനോൻ അവർകളാണ്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ സാമൂഹിക സേവന രംഗത്ത് ദശാബ്ദങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയുടെ ചരമത്തിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ സഞ്ചയനത്തിനോടനുബന്ധിച്ചിട്ടാണ് ഇന്ന് ഈ പരിപാടി അദ്ദേഹം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിലും എൻ്റെ ഒരു മൂത്ത സഹോദരിയുടെ സ്ഥാനമായിരുന്നു ദേവൻ ചേച്ചിക്ക് ഉണ്ടായിരുന്നത്. എന്തായാലും പരേതാത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ എൻ്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് ശ്രീ മാങ്ങോട്ട് രാമകൃഷ്ണൻ തന്നെയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തു കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകള് ഉണ്ട്, മരുമകനുണ്ട്, വീട്ടുകാരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും, കുടുംബാംഗങ്ങളെല്ലാവരും ഞാൻ ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷൻ മുരളി അകമ്പടിയാണ്. ഗുരുവായൂർ ദേവസ്വം വിശ്വനാഥൻകടി ആശാനാണ്. അദ്ദേഹം നമ്മളെ അന്നദാനത്തിനോടൊപ്പം എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മളിവിടെ വസ്ത്രം ദാനം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വീടുകളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വസ്ത്രങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അത് നമ്മളിവിടെ സുതാര്യമായ രീതിയിൽ അല്ലെങ്കിൽ അർഹമായ കരങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൺവീനർ കൂടിയാണ് മുരളി. മുരളി ഞാൻ വേദിയിലേക്ക് സ്നേഹത്തോടു കൂടി സ്വാഗതം. അടുത്തായിട്ട് വസ്ത്രം ടീച്ചറാണ്. ഇതിൻ്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിൻ്റെ നട്ടലായി പ്രവർത്തിച്ചു വരുന്ന, നിങ്ങൾക്ക് വേണ്ട എല്ലാ ഊർജ്ജവും തന്നുകൊണ്ട് എല്ലാ സഹായങ്ങളും തന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഈ ജയനുണ്ട്, ജയനെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മാമനുണ്ട്, പായസത്തിൻ്റെ ചാർജുള്ള മാമനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അധ്യക്ഷ പ്രസംഗത്തിന് മുരളി ക്ഷണിച്ചു.
എന്തായാലും മുരളിയേട്ടൻ പറഞ്ഞ മാതിരി നമുക്ക് ഒരു ദിവസവും മുടങ്ങാണ്ട് വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യം ഇന്ന് നമ്മൾ അവരാ കുടുംബത്തോടൊപ്പം ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുകയാണ്. എന്തായാലും അതിൻ്റെ കർമ്മം അത് എന്തായാലും ചേംബർ കൊമേഴ്സിനോടൊപ്പം ഇന്ന് സഹകരിക്കാൻ വന്ന അവരുടെ വീട്ടുകാരോട് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഇത് ചോറ് കൊടുക്കാൻ വേണ്ടി രാമചേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ ക്ഷണിക്കുന്നു.
ഒരു ഒരു വാക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞു.
സ്വീകരിച്ചിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും കോൺഗ്രസ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും എല്ലാം
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പറയാൻ വേണ്ട.
എൻ്റെ
രാജ്ഭവനിലെ കാവി ധ്വജമേന്തിയ ഭാരതാംബയുടെ ചിത്രം എടുത്തു മാറ്റുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങൾ നാം
ഈ ഒരു നിമിഷത്തിൽ എന്താണ് നിങ്ങളോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഈ ചെയ്യുന്ന അതിൻ്റെ കൂടെ ഞാനും ഉണ്ട്, നിങ്ങളുടെ കൂടെ എന്ന് മാത്രമേ പറയാൻ. എൻ്റെ
നാം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ മോട്ടോ, വാചകം, അത് ഈ ഭാരതത്തിന്റെ വൈദിക പാരമ്പര്യത്തിന്റെ പ്രതീകമാണ്.
ഭാര്യ അതൊക്കെയാണ് എന്നെ പഠിപ്പിച്ചത്. ഒരാളും വേദനിക്കാൻ പാടില്ല, ഒരാളും ഭക്ഷണം കഴിക്കാതിരിക്കാൻ, അങ്ങനെ ആൾക്കാർക്ക് കൊടുത്ത് വാരി കൊടുക്കുന്നൊരു സ്വഭാവമുണ്ട്.
യഥോ ധർമ്മസ്തതോ ജയ എന്ന്.
എൻ്റെ ഇങ്ങനെ സംഗതി നടത്താന്ന് പറയുമ്പോൾ ഇത് തന്നെ ഞങ്ങളുടെ ഫസ്റ്റ് നമ്പർ വൺ ഐറ്റം.
ഇവിടുത്തെ സൈനികർ വിളിക്കുന്ന Motto, സൈനികർ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ, I S R O പോലെയുള്ള സൈനിക മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, ഇവയെല്ലാം സ്വീകരിച്ചിട്ടുള്ളത് ഈ ഭാരതത്തിന്റെ ഉപനിഷത്തുകളിലെ വാചകങ്ങളാണ്.
ബാക്കി കാര്യങ്ങൾ പിന്നീട്.
നാം മനസ്സിലാക്കേണ്ടത്, ഇവരെല്ലാം കൊട്ടിഘോഷിക്കുന്ന ഈ നെഹ്റു ഉണ്ടല്ലോ, ഈ നെഹ്റുവും അതിനുശേഷമുള്ള ഇന്ദിരയും അതിനുശേഷമുള്ള എ കെ ഗോപാലനും എല്ലാം പോയിരുന്ന ഇന്ത്യയുടെ പാർലമെന്റിന്റെ, പഴയ പാർലമെന്റിന്റെ, പുതിയ പാർലമെന്റല്ല, മോദി പണിയിച്ച പാർലമെന്റല്ല, പഴയ പാർലമെന്റിന്റെ ആ വട്ടത്തിലുള്ള പാർലമെന്റിന്റെ ഉള്ളിലെ ചുമരുകളിൽ ആലേഖനം ചെയ്തിട്ടുള്ളത് പുരുഷ സൂക്തത്തിന്റെ മന്ത്രങ്ങളാണ്.